ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വളരെ എളുപ്പത്തിലൊരു എഗ് fried rice ഉണ്ടാക്കിയാലോ, എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ഈ വീഡിയോ ഫുള്ളൊന്ന് കണ്ട് നോക്കണേ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ fried rice, chicken ഇല്ലാത്ത ഒരു fried rice, ഒരു ചെറിയ 2 എഗ്ഗ് കിട്ടി, അത് വെച്ച് നമുക്ക് എങ്ങനെയാണ് ഒരു ചെറിയ രീതിക്ക് fried rice നോക്കാം. എന്റേതായ രീതിക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അതിന്റെ മറുപടി എനിക്ക് കമൻറ്റ് വഴി തരിക. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് fried rice, kuzhimanthi, അത് കഴിഞ്ഞ് fried rice. പക്ഷേ ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഇഷ്ടം. ചിക്കൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയണേ, മറക്കല്ലേ. വീഡിയോ ഫുൾ കണ്ടു തീർക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ 2 ഗ്ലാസ് ബിരിയാണി അരി അളന്നെടുത്തിട്ടുണ്ട്. ആ അളന്നെടുത്ത ഗ്ലാസ്സിൽ തന്നെയാണ് 2 ഗ്ലാസ് വെള്ളവും അതിലേക്ക് ഇടുന്നത് കേട്ടോ. നമുക്കപ്പം ഒരു അരമണിക്കൂർ കുതിർക്കാൻ വയ്ക്കാം. നല്ലതുപോലെ കുതിർക്കട്ടെ. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് അതിലേക്ക് നമുക്ക് കഞ്ഞിക്ക് വെള്ളം ഇടാം. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് പച്ചക്കറികൾ അരിഞ്ഞ് വയ്ക്കാം. അപ്പോൾ നമ്മൾ ക്യാബേജ്, ക്യാപ്സിക്കം ഗ്രീൻ കളറ്, വെളുത്തുള്ളി, റെഡ് കളർ ക്യാപ്സിക്കം, സവോള, ക്യാരറ്റ്, കാഷ്യൂനട്ട് നെയ്യിലിട്ട് വറുത്തത്. അപ്പോഴേക്കും വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി നന്നായിട്ടൊന്ന് കഴുകി വെള്ളത്തിൽ, തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു തവി എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് നെയ്യും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വീണ്ടും ഗ്യാസ് കത്തിച്ച് അതിലേക്ക് നമുക്കൊരു ചീനിച്ചട്ടി വയ്ക്കാം. ചീനിച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ആ ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് വശക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കതിനിടയ്ക്ക് തന്നെ അരി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ ഒന്ന് വടിച്ച് വയ്ക്കാം. നമുക്ക് ആ സമയം കൊണ്ട് തന്നെ നന്നായിട്ട് ഒന്ന് തണുക്കാൻ വയ്ക്കാം ഈ ചോറിനെ. അപ്പോൾ തണുത്ത് വരുമ്പോഴത്തേക്കും ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. നല്ലതായിട്ടൊന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് വശക്കിയെടുക്കാം. തീരെ വെന്ത് കുഴയാതെ നല്ല കരിമുരി കരിമുര കഴിക്കത്തക്ക രീതിയിൽ നമുക്കിത് ആവശ്യത്തിന് പരുവത്തിന് നമുക്കിത് വശക്കി എടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ തീരെ ഉടഞ്ഞു പോവാത്ത രീതിയിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്ത ചോറ് തട്ടിക്കൊടുക്കാം ഇതിലോട്ട്. പിന്നെ നമ്മൾ അതിലോട്ട് മുട്ട വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ മുട്ടയും കുരുമുളകും ഒരു നുള്ളു മുളക് പൊടിയും ഇട്ട് നമ്മളിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മളതിൻ്റെ കൂടെ ശകലം സോയാ സോസും കൂടെ ഒഴിച്ച് നമ്മളിതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു fried rice ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ വെജിറ്റബിൾസൊക്കെ തന്നെ ചോപ്പറിലാണ് കട്ട് ചെയ്ത് വെച്ചത്. അതുകൊണ്ട് തന്നെ 5 മിനിറ്റ്സിൽ തന്നെ നമുക്കിത് റെഡിയാവുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി എന്നെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാ കണ്ടില്ലേ, ഇത് ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഹായ്, അപ്പോൾ നമ്മുടെ fried rice video കണ്ടല്ലേ, എങ്ങനെയുണ്ടെന്ന് മറുപടി മറക്കാതെ തരണം. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കി, എനിക്കിഷ്ടമായി. വീട്ടുകാരും കഴിച്ചു നോക്കി, വീട്ടുകാർക്കും ഇഷ്ടമായി. ഫ്രൈഡ് റൈസൊക്കെ ഞാൻ തന്നെയാണ് വീട്ടിലുണ്ടാക്കുന്നത് കേട്ടോ. കാരണം അത് കൂടുതൽ താല്പര്യം എനിക്കായതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക, മറക്കരുത്. അടിപൊളിയാണ് കേട്ടോ. Bye bye. ഇനിയൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Bye bye.